നിയോഗമാതാവേ, ഇരുൾ നിറഞ്ഞ ജീവിതത്തിലേക്ക് വെളിച്ചമായി കടന്നു വരേണമേ. ഞങ്ങളുടെ ജീവിത പ്രാരാബ്ധങ്ങളിൽ, കടഭാരങ്ങളിൽ, രോഗങ്ങളിൽ, ദുഃഖങ്ങളിൽ അമ്മയുടെ അത്ഭുതകരങ്ങളുടെ ശക്തി പ്രവഹിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങളിൽ അത്ഭുതം പ്രവർത്തിപ്പിക്കണമേ. ആമേൻ. ഈ പ്രാർത്ഥന മൂന്ന് തവണ നിങ്ങളുടെ നിയോഗം സമർപ്പിച്ചേറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. നിയോഗമാതാവേ, ഇരുൾ നിറഞ്ഞ ജീവിതത്തിലേക്ക് വെളിച്ചമായി കടന്നു വരേണമേ. ഞങ്ങളുടെ ജീവിത പ്രാരാബ്ധങ്ങളിൽ, കടഭാരങ്ങളിൽ, രോഗങ്ങളിൽ, ദുഃഖങ്ങളിൽ അമ്മയുടെ അത്ഭുതകരങ്ങളുടെ ശക്തി പ്രവഹിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങളിൽ അത്ഭുതം പ്രവർത്തിപ്പിക്കണമേ. ആമേൻ. നിയോഗമാതാവേ, ഇരുൾ നിറഞ്ഞ ജീവിതത്തിലേക്ക് വെളിച്ചമായി കടന്നു വരേണമേ. ഞങ്ങളുടെ ജീവിത പ്രാരാബ്ധങ്ങളിൽ, കടഭാരങ്ങളിൽ, രോഗങ്ങളിൽ, ദുഃഖങ്ങളിൽ അമ്മയുടെ അത്ഭുതകരങ്ങളുടെ ശക്തി പ്രവഹിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങളിൽ അത്ഭുതം പ്രവർത്തിപ്പിക്കണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.